ആന്റിബയോട്ടിക് മരുന്നുകളുടെ കുറിപ്പടിയുമായി എത്തുന്നവർക്ക് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള മുഴുവൻ ഡോസും നൽകണമെന്ന് മെഡിക്കൽ സ്റ്റോറുകളെ നിർദ്ദേശിച്ച് സംസ്ഥാന ഡ്രഗ് കൺട്രോളർ. കുറച്ച് മതിയെന്ന് നിർബന്ധിച്ചാൽ മരുന്ന് തരില്ലെന്ന് വ്യക്തമാക്കണമെന്നും നിർദ്ദേശം. ഡോക്ടർ 5 ദിവസത്തേക്ക് ആന്റിബയോട്ടിക് കുറിച്ചാൽ ചിലർ 2-ഓ 3 ദിവസത്തേക്ക് മതിയെന്ന് പറയാറുണ്ട്. രോഗം 2 ദിവസം കൊണ്ട് ശമിക്കും എന്നായിരിക്കും ഇവരുടെ വാദം. അത് അംഗീകരിച്ചുകൊണ്ട് ആന്റിബയോട്ടിക്കിന്റെ തോതിൽ കുറവ് വരുത്തരുതെന്നും നിർദ്ദേശമുണ്ട്. കുറച്ചു മതിയെന്ന് നിർബന്ധിച്ചാൽ മരുന്ന് തരില്ലെന്ന് വ്യക്തമാക്കണമെന്നും സംസ്ഥാന ഡ്രഗ് കൺട്രോളർ പറയുന്നു. ഡോക്ടറുടെ കുറിപ്പടിയില്ലെങ്കിൽ ആന്റിബയോട്ടിക് മരുന്ന് നൽകില്ലെന്ന ബോർഡ് മെഡിക്കൽ സ്റ്റോറുകളിൽ സ്ഥാപിക്കണം. ബോർഡ് ഇല്ലെന്ന പരാതി വന്നാൽ കർശന നടപടിയെടുക്കും. ക്യാൻസർ ബാധിതർ ഉൾപ്പെടെ കഴിക്കുന്ന ശക്തിയേറിയ വേദന സംഹാരികൾ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ കഴിക്കുന്ന ഉറക്കഗുളിക പോലുള്ള മരുന്നുകൾ എന്നിവ വാങ്ങാനെത്തുന്നവരുടെ വിവരങ്ങൾ മെഡിക്കൽ സ്റ്റോറുകളിൽ കുറിച്ചുവെക്കണം. ആന്റിബയോട്ടിക് മരുന്നുകൾ നീല നിറത്തിലുള്ള കവറിൽ നൽകണമെന്ന് സെപ്റ്റംബർ 11-ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചെങ്കിലും പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ലെന്ന് മെഡിക്കൽ സ്റ്റോർ ഉടമകൾ വ്യക്തമാക്കി. അതേസമയം, സംസ്ഥാനത്ത് ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം ഒരു വർഷത്തിനുള്ളിൽ 20% മുതൽ 30% വരെ കുറഞ്ഞെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സർക്കാർ സ്വീകരിച്ച നടപടി മൂലമാണ് ഇതെന്നും മന്ത്രി പറയുന്നു. News desk, KCV news.